രാജാക്കാട്ടിൽ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി ആറു പേർക്ക് പരിക്ക്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് രണ്ട് വാഹനാപകടങ്ങളുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ വൈകുന്നേരമാണ് രാജാക്കാട് മമ്മട്ടിക്കാനത്തിന് സമീപം പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മമ്മട്ടിക്കാനം സ്വദേശികളായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇറക്കമിറങ്ങുന്നതിനിടെ പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെയും ഭാര്യയെയും കുട്ടിയെയും രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ മമ്മട്ടിക്കാനം അസിക്കവലയിൽ ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകുന്നേരം ഏകദേശം ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അപകടം. രാജാക്കാട് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ഓട്ടോറിക്ഷ കള്ളിമാലി റോഡിലേക്ക് തിരിയവേ കുത്തുങ്കൽ ഭാഗത്തു നിന്നും വരികയായിരുന്ന കുത്തുങ്കൽ മാവർ സിറ്റി സ്വദേശികൾ സഞ്ചരിച്ച ബൈക്ക് ഓട്ടോയിൽ ഇടിച്ചായിരുന്നു അപകടം ഉണ്ടായത്. ബൈക്ക് യാത്രികരായ ആഷിൽ, സിബിൻ എന്നിവർക്കും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത വീട്ടമ്മയ്ക്കും പരിക്കേറ്റു. ഇവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ആഷിലിനെ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Rajakkad.